കടലിലെ കുറച്ച് കളികളും അഭ്യാസ പ്രകടനങ്ങളും ഒക്കെയാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫൈസൽ. നമ്മളിപ്പോൾ ഉള്ളത് മാൽദീവ്സിലെ മാഫുഷിയിലാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊരു കിടിലൻ സമ്മാനമുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ അതിനുശേഷം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നൂറ സ്പൈസസ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്. അപ്പം വേഗം ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തോളൂ. ദാ അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇത് ബിക്കിനി ബീച്ചാണ്. റൈറ്റ് സൈഡിൽ ബിക്കിനി ബീച്ചും ലെഫ്റ്റ് സൈഡിൽ വാട്ടർ ആക്ടിവിറ്റി നടക്കുന്ന സ്ഥലങ്ങളുമാണ്. അപ്പം രാവിലെ ബിക്കിനി ബീച്ചിൽ ഒരുപാട് ഗസ്റ്റുകളൊക്കെ ഉണ്ട്. ദാ ഇവിടാണ് നമ്മുടെ വാട്ടർ ആക്ടിവിറ്റി നടക്കുന്നത്. ഇവിടെ വാട്ടർ ആക്ടിവിറ്റിക്ക് വേണ്ടിയുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അതുപോലെ കുറച്ച് സ്പീഡ് ബോട്ടുകളും സാധാരണ ബോട്ടുകളും ഒക്കെ കടലിലും കിടപ്പുണ്ട്. വളരെ മനോഹരമായ ഒരു തീരമാണിത്. നല്ല അടിപൊളി ബീച്ചാണ്. അപ്പം എന്താ ഇത് കണ്ടില്ലേ, വാട്ടർ സ്കൂട്ടറുകളും ജെറ്റ് സ്കീക്ക് വേണ്ടിയുള്ള സംഭവങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഈ കടലിൻ്റെ സൗന്ദര്യം ശരിക്കും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്താ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം കണ്ടില്ലേ, അതുപോലെ നല്ല വൃത്തിയാണ് ഈ ബീച്ചിന്. ഈ ബീച്ചിൻ്റെ നല്ലൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്കവിടെ കിടന്നുറങ്ങാനായിട്ട് തോന്നും, അത്രയ്ക്ക് നീറ്റാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ വാട്ടർ ആക്ടിവിറ്റീസിന് വേണ്ടിയുള്ള ഓഫീസുകളും അവരുടെ ഈ ഐറ്റംസൊക്കെ വെക്കുന്ന സ്ഥലങ്ങളുമാണ്. കണ്ടില്ലേ, വാട്ടർ സ്കൂട്ടറൊക്കെ ഒരു ടയറെ വെച്ച് ഇങ്ങനെ തള്ളിക്കൊണ്ട് വരുന്നത്. ഇവിടെ കയാക്കിങ്ങിന് വേണ്ടിയും സർഫിങ്ങിന് വേണ്ടിയൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇതാ വെള്ളത്തിൽ കുറേ പേര് ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. ഇതാ ഈ ഈ ആക്ടിവിറ്റിക്ക് പറയുന്ന പേര് ജെറ്റ് സ്കി എന്നാണ്. നമ്മൾ ഒരു വാട്ടർ സ്കൂട്ടറിൽ ഇങ്ങനെ കടലിലൂടെ നമ്മൾ റോഡിൽ സ്കൂട്ടർ ഓടിച്ച് നടക്കുന്ന പോലെ തന്നെ ഓടിച്ച് നടക്കാൻ കഴിയും. നല്ലൊരു അടിപൊളി ആക്ടിവിറ്റിയാണ്. കണ്ടില്ലേ, ദൂരേക്കൊക്കെ അവർ പോകുന്നത്. നല്ല സ്പീഡ് കൂട്ടി പോകുമ്പോഴത്തേന് ഇത് വെള്ളത്തിൽ നിന്ന് പൊങ്ങി പോവുകയും ചെയ്യും. അത് അത്യാവശ്യം സ്പീഡിൽ ഓടിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്പീഡ് ബോട്ടൊക്കെ പോകുന്ന പോലെ തന്നെ. അപ്പം നമ്മളും ആ ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്. അതാ അവരിപ്പം കുറേ ദൂരെ പോയിട്ട് കണ്ടോ തിരിച്ചിങ്ങോട്ട് വരികയാണ്, നല്ല സ്പീഡിൽ വരികയാണ്. അതിൻ്റെ അകത്ത് രണ്ട് പേരുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആക്ടിവിറ്റികളാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മളിപ്പം നാല് പേരാണുള്ളത്. ഞാൻ, വൈഫ്, പിന്നെ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ. ഇതാ ഇവരാണ് നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ. ഇവർ ജെറ്റ് സ്കിയൊക്കെ ട്രൈ ചെയ്തിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മളാണ് ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതാണ് നമ്മൾ പോകുന്ന വാട്ടർ സ്കൂട്ടർ. അപ്പം നമുക്കെന്നാൽ ഇനി പോയേക്കാം. ദാ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ വാട്ടർ സ്കൂട്ടറിൽ നമുക്ക് രണ്ട് രീതിയിലാണ് പോകാൻ കഴിയുന്നത്. ഒന്നാണെങ്കിൽ നമുക്ക് ഡ്രൈവർ ഓടിച്ചുകൊണ്ട് നമ്മൾ പുറകിലിരുന്ന് പോകും. രണ്ട്, നമുക്ക് തന്നെ ഓടിക്കുകയും ചെയ്യാം. പക്ഷെ തന്നെ ഓടിക്കാൻ നേരത്ത് ഇവർ പ്രത്യേക ഒരു കാര്യം പറയും, വാട്ടർ സ്കൂട്ടറിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ക്യാഷ് അടയ്ക്കണമെന്ന് പറയും. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം maldives ഇൽ വന്നിട്ട് റിസ്ക് എടുക്കണ്ടെന്ന് കണ്ടിട്ട് നമ്മൾ പറഞ്ഞു അവർ ഓടിക്കുന്നതിൻ്റെ പുറകിൽ നമ്മൾ ഇരുന്നോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരിക്കുകയാണ്. ദാ അവിടെ കുറേ ഇടത്ത് സ്നോർക്കലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ കുറേ ദൂരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മളെ ഒരുപാട് സ്പീഡിലൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേന് ഈ വാട്ടർ സ്കൂട്ടർ വെള്ളത്തിന് മുകളിലേക്ക് ഉയർന്നു വരെ ചാടും, നമ്മുടെ സ്പീഡ് ബോട്ട് ചാടുന്ന പോലെ. നല്ല അടിപൊളി ഒരു ആക്ടിവിറ്റി ആയിരുന്നു.
അതിനുശേഷം നമ്മൾ തിരിച്ച് കരയിലേക്ക് എത്തി. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ഫൺ ട്യൂബ് എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അടിപൊളി ഒരു ആക്ടിവിറ്റിയാണ് ഈ ഫൺ ട്യൂബ് എന്ന് പറയുന്നത്. ഇതാ ഇപ്പം നമ്മുടെ കൂടെ വന്ന രണ്ട് പേരുണ്ടല്ലോ, അവർ ന്യൂലി മാരീഡ് കപ്പിൾസാണ്. അവർ രണ്ടുപേരും വിദേശത്ത് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവരുടെ ഹണിമൂൺ ട്രിപ്പിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ അവരാണ് ആദ്യം ഈ ഫൺ ട്യൂബ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതുപോലത്തെ ഒരു ട്യൂബിൻ്റെ അകത്ത് നമ്മൾ കയറി കിടക്കുന്നു. കയറി കിടന്നതിന് ശേഷം അവർ ഈ ഒരു ട്യൂബിനെ ആ തൊട്ട് ഫ്രണ്ടിലുള്ള വാട്ടർ സ്കൂട്ടർ ഉണ്ടല്ലോ, ആ വാട്ടർ സ്കൂട്ടറുമായിട്ട് കണക്ട് ചെയ്യുന്നു. കണക്ട് ചെയ്തതിന് ശേഷം ഈ സ്കൂട്ടർ നേരെ അങ്ങ് ഓടിച്ചങ്ങ് പോവുകയാണ്. അങ്ങനെ ഓടിച്ചു പോകുമ്പോൾ നമ്മളിതിൽ നന്നായിട്ട് മുറുക്കെ പിടിച്ച് കിടക്കണം. നമുക്ക് ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് തെറിച്ച് വീണ് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ ചിരിച്ചുല്ലസിച്ചൊക്കെ പുറകിലിരിക്കുകയാണെങ്കിൽ ഈ വാട്ടർ സ്കൂട്ടർ ഓടിക്കുന്നവൻ എന്താ എടുക്കും, നമ്മളെ കൊണ്ടുപോയി കടലിൽ കൊണ്ടുപോയി ഒന്ന് മറിച്ചിടും. അതേസമയം നമ്മൾ പേടിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ വലിയ സ്പീഡിലൊന്നും ഓടിക്കത്തില്ല. അപ്പം പക്ഷേ നമ്മൾ കടലിൽ മറിഞ്ഞു വീണ് കഴിഞ്ഞാലും ഈ ലൈഫ് ജാക്കറ്റ് ഉള്ളതുകൊണ്ട് മുങ്ങിയൊന്നും പോകത്തില്ല. പക്ഷെ നമുക്ക് ചിലപ്പോൾ വെള്ളമൊക്കെ കുടിക്കും, അതേ ഉള്ളൂ. ഇതാ കണ്ടോ കൊണ്ടുപോകുന്നത്. ആ പയ്യൻ ചിലപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി കടലിൻ്റെ കുറേ ദൂരത്തോട്ട് കൊണ്ടുപോയിട്ട് ഒറ്റ വെട്ടീര് വെടിക്കുമ്പോഴത്തേനും നമ്മൾ തല കുത്തി മറിഞ്ഞ് താഴെ പോകും. പിന്നെ ഇതും അതുപോലെ തന്നെ സ്പീഡിൽ പോയി കഴിയുമ്പോഴത്തേന് ഈ ബെഡ് പോലത്തെ നമ്മൾ കിടക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, നമ്മൾ പകുതിയായിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്, ചരിഞ്ഞാണ് കിടക്കുന്നത്. അത് വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങും ഇവർ ഒരുപാട് സ്പീഡിൽ കൊണ്ടുപോകുമ്പോൾ. എന്തായാലും അടിപൊളി ഒരു ആക്ടിവിറ്റിയാണ്. നിങ്ങൾ maldives വരികയാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഇതാ ഇതിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പം മറ്റവരങ്ങോട്ട് വാട്ടർ ഈ ഫണ്ടൂബേ പോയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതൊക്കെ കയറുകയാണ്. ഇത് കണ്ടോ, പിടിക്കാനായിട്ടുള്ള കുറേ ഹുക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ മുറുക്കെ നമ്മൾ പിടിച്ച് കിടന്നോണം. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് പോകാനായിട്ട് വൈഫ് കയറി ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാനും കൂടെ കയറിയിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഇതിൻ്റെ അകത്ത് പോകുന്നത്. ഇനി പോയിട്ട് വന്നിട്ട് ഇതിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടെന്ന് ഒന്ന് പറഞ്ഞു തരാം. അങ്ങനെ നമ്മൾ പോയിട്ട് തിരിച്ച് വന്നു. കാരണം വീഡിയോ എടുക്കാനായിട്ട് കഴിയില്ല, കാരണം ഇത് ഒരുപാട് ഷെയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് ഫോണൊക്കെ തെറിച്ച് പോകും കയ്യിൽ നിന്ന്. അപ്പം നമ്മുടെ നേരത്തെ നമ്മുടെ മുന്നിൽ പോയ അവർ കണ്ടു വരുന്നത്. ഇതെന്തായാലും ഒരു അടിപൊളി ആക്ടിവിറ്റിയാണ്. നമ്മൾ മറിഞ്ഞൊന്നും വീണില്ല, കടലിലേക്ക് മറിഞ്ഞൊന്നും വീണില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഇവരെ അവർ കൊണ്ടുപോയി കടലിൽ മറിച്ചിട്ടെന്ന് തോന്നുന്നു. കാരണം ഇവർ നനഞ്ഞ് കുളിച്ചാണ് തിരിച്ച് കയറി വന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളുടെ കൂടെ വന്ന വേറെ നമ്മൾ ഈ maldives വന്നിട്ട് പരിചയപ്പെട്ട ഒരുപാട് ആളുകളും പറഞ്ഞു അവർക്ക് ഈ വാട്ടർ ആക്ടിവിറ്റികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഫൺ ട്യൂബ് എന്ന് പറയുന്ന ആക്ടിവിറ്റി ആണെന്ന് അവർ പറഞ്ഞിരുന്നു. അതുപോലെ ഈ പയ്യൻ കണ്ടില്ലേ, ആ ഒരു സ്കൂട്ടർ ഇട്ടിട്ട് ഇങ്ങനെ വട്ടം കറക്കുകയൊക്കെ ചെയ്യും, പൂ പോലൊക്കെ ഇങ്ങനെ കടലിൽ ഇങ്ങനെ വരയ്ക്കുകയൊക്കെ ചെയ്യും. അത് ഹെലിക്യാമിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കറക്റ്റ് ഈ ഓളം തട്ടിയിട്ട് പൂ പോലൊക്കെ ഇരിക്കും. നല്ലൊരു ആക്ടിവിറ്റിയാണ്.
ഇതാ പിന്നെ നമ്മൾ മുകളിലോട്ട് നോക്കുമ്പം ഈ നമ്മുടെ കൂടെ വന്ന അവർ തന്നെ നേരെ പാരാസൈലിംഗ് എന്ന് പറയുന്ന ആക്ടിവിറ്റിക്ക് വേണ്ടി പോയി. നമ്മൾ പാരാസൈലിംഗ് ട്രൈ ചെയ്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തായ്ലൻഡിൽ വെച്ചിട്ട് പാരാസൈലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നിട്ട് അത് ട്രൈ ചെയ്തില്ല. ഇതാണെങ്കിൽ ഒരു പാരച്യൂട്ടിൽ നമ്മളൊരു ബോട്ട് കെട്ടി വലിച്ചുകൊണ്ടാണ് പോകുന്നത്. അത് ചെറിയ ബോട്ടുകളും വലിയ ബോട്ടുകളും ഉപയോഗിച്ച് അവർ കെട്ടി വലിക്കും. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇവർ കൊണ്ടുപോയി വെള്ളത്തിൽ കൊണ്ടുപോയി നമ്മളെ ഒന്ന് മുക്കും. കാരണം ഈ ബോട്ടിൻ്റെ സ്പീഡ് കുറയ്ക്കുമ്പോൾ നേരെ പാരച്യൂട്ട് വന്നിട്ട് നേരെ കടലിലോട്ട് വീഴും. പക്ഷെ കടലിൽ വന്നിട്ട് നമ്മുടെ ഒരു അരപ്പൊക്കമൊക്കെ കടലിലോട്ട് വന്ന് മുങ്ങി കഴിഞ്ഞ് കഴിയുമ്പം തന്നെ ഇവർ വീണ്ടും ബോട്ടിനങ്ങ് സ്പീഡ് കൂട്ടും. ബോട്ടിന് സ്പീഡ് കൂട്ടി കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും പാരച്യൂട്ട് പൊങ്ങും. കണ്ടില്ലേ, അവരെ കടലിലോട്ട് താക്കാനായിട്ടുള്ള പരിപാടിയിലാണ് ബോട്ടിന് സ്പീഡ് കുറച്ചത്. എന്നിട്ട് അവിടുന്ന് ഇവരും കടലിലോട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ബോട്ട് ഒറ്റ പിടിയിൽ വിടും. അപ്പം വീണ്ടും പൊങ്ങുക. ഇതാണെങ്കിൽ നമുക്ക് അവിടെ വന്ന ഒരാൾ തന്ന ഒരു ഷോട്ടാണ്, ഒരു ഹെലിക്യാം ഷോട്ടാണ്. ഹെലിക്യാമിൽ നിന്ന് നമുക്ക് മുകളിൽ നിന്ന് ഇവരാണെങ്കിൽ ഡ്രോണൊക്കെ പറത്തിയിട്ട് നമുക്ക് വീഡിയോസൊക്കെ എടുത്ത് തരും. ഈ ഈ ആക്ടിവിറ്റി ഈ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ പാരാസെയിലിംഗ് എന്ന് പറയുന്ന ഈ ഒരു ആക്ടിവിറ്റിയും അതുപോലെ വേറെ ചില ഇങ്ങനെ ആകാശത്തുള്ള പല ആക്ടിവിറ്റികൾ ചെയ്യുമ്പോഴും അവരെ ഡ്രോൺ ഷൂട്ട് എടുത്തിട്ട് നമുക്ക് തരും. നമ്മുടെ പാക്കേജിൻ്റെ അകത്ത് അതും കൂടെ ഇൻക്ലൂഡഡ് ആയിരിക്കും. അതുകൊണ്ട് പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി വിഷമിക്കുകയൊന്നും വേണ്ട, അവർ തന്നെ നമുക്കൊരു പെൻഡ്രൈവിലാക്കി തരും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയാക്കിംഗ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആക്ടിവിറ്റിയാണ്. ഈ ഒരു സംഭവത്തെ നമ്മളിങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോകുന്നു. പക്ഷേ കടലിലായതുകൊണ്ട് ഇപ്പം കടലിൽ അത്യാവശ്യം തിരയടിക്കുന്നതുകൊണ്ട് ഇതാദ്യം തുടങ്ങുന്നേ ആ തീരത്തോട് ചേർന്ന് നമ്മളിതേ കയറി ഇരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിനുശേഷം കുഴപ്പമില്ല, നമുക്ക് തുഴഞ്ഞങ്ങ് പോവുകയും ചെയ്യാം. ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്ന ആക്ടിവിറ്റീസാണ്. പക്ഷേ എല്ലാത്തിനും നമ്മൾ ലൈഫ് ജാക്കറ്റ് മസ്റ്റായിട്ട് വിടണം. അപ്പം ഇത് നമ്മൾ ആദ്യം കയറാനായിട്ട് പ്ലാൻ ചെയ്തു. പിന്നെ നമുക്ക് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് നമ്മൾ പറഞ്ഞു നമ്മുടെ ഫ്രണ്ട്സിനോട് അവരാദ്യം കയറാൻ പറഞ്ഞു. കണ്ടില്ലേ, അവർ രണ്ടുപേരും കൂടെ നേരെ ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോവുകയാണ്. അത്യാവശ്യം നല്ലൊരു ആക്ടിവിറ്റിയാണ്. ഇവിടെ ഈ കടലിൻ്റെ അടിയൊക്കെ നന്നായിട്ട് കാണാവുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രത്യേക ഇൻട്രസ്റ്റാണ്. സാധാരണ ഒരു വൃത്തികേടായിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നതിനേക്കാളും നമുക്കൊരു മനസ്സിന് സന്തോഷമാണ് ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ വാട്ടർ ആയതുകൊണ്ട്. അപ്പം അതിനുശേഷം ദാ നമ്മളാണ് ഇനി അടുത്തായിട്ട് തുഴയാനായിട്ട് പോകുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് തുഴഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ അതുവഴിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്ടിവിറ്റി ചെയ്തു. ദാ ഇതെന്ന് പറയുന്നത് നമ്മുടെ കൂടെ വന്ന ഒരു ടൂറിസ്റ്റ് തന്നതാണ്. ഇവിടെ മറ്റൊരു വാട്ടർ ആക്ടിവിറ്റിയാണ് ഡോൾഫിൻ വാച്ചിങ് എന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു ബോട്ടിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഡോൾഫിൻസ് കണ്ടോ ഫ്രണ്ടിൽ ഇങ്ങനെ ഓടിപ്പോകുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു മെയിൻ ആക്ടിവിറ്റിയാണ്. പക്ഷേ നമുക്കിതിന് പോകാനായിട്ട് കഴിഞ്ഞില്ല. ഇത് നമ്മുടെ കൂടെ വന്ന ഒരു ടൂറിസ്റ്റ് അവർ പോയ ഇപ്പോൾ എടുത്ത ഒരു വീഡിയോ നമുക്ക് തന്നതാണ്. അങ്ങനെ നമ്മൾ ആക്ടിവിറ്റി എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മളിവിടെ തന്നെ കുറച്ച് നേരം ഈ കടലൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. അപ്പം നമ്മൾ തിരിച്ച് കരയിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ദാ കിടക്കുന്ന ഒരു ബി എം ഡബ്ല്യു, വെറും ഒരു കിലോമീറ്റർ ദൂരത്തിൽ മാത്രം ഓടിക്കാൻ വേണ്ടി മാത്രം ബി എം ഡബ്ല്യു എടുത്തിട്ട ആളിതാണ്.